ഇന്ന് നമുക്ക് നല്ല ക്രിസ്പിയായ ബനാന ചിപ്സ് ഉണ്ടാക്കി നോക്കാം. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ചിപ്സ് ഉണ്ടാക്കാം. ഞാൻ എപ്പോഴും ഇതേ രീതിയിലാണ് ചിപ്സ് ഉണ്ടാക്കാറുള്ളത്. ബനാന ചിപ്സ് ഉണ്ടാക്കുവാനായിട്ട് നല്ല മൂത്ത വാഴക്കുല തന്നെ എടുക്കണം. വാഴക്കായ മുറിക്കുമ്പോൾ കറയാകാതിരിക്കാൻ കത്തിയിലും കയ്യിലും കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. വാഴക്കുലയിൽ നിന്ന് മുറിച്ചെടുത്ത കായ ഓരോന്നായി തോല് പൊളിച്ചെടുക്കാം. കായയുടെ രണ്ട് ഭാഗവും ചെത്തിക്കളഞ്ഞ് നടുവേ ഒന്ന് കീറി കൊടുത്താൽ പെട്ടെന്ന് തോല് പൊളിച്ചെടുക്കാൻ പറ്റും. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതിലേക്ക് നമ്മൾ പൊളിച്ചു വെച്ച കായ ഇട്ട് കൊടുക്കാം. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഒരു അരിപ്പയിലേക്ക് മാറ്റി വെള്ളം വാർന്നു പോകാനായി വെക്കാം. വാഴക്കായയുടെ കറ കളയാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് കട്ടി കുറച്ച് അരിഞ്ഞെടുക്കാം. ഒരേ വലിപ്പത്തിലാണെങ്കിൽ മാത്രമേ ഒരുപോലെ മൂത്ത് വരികയുള്ളൂ. അതിനായി ഗ്രേറ്ററിൽ വെച്ച് അരിഞ്ഞെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നേരിട്ടും അരിഞ്ഞിടാം. ചൂടുള്ള ആവി കയ്യിൽ തട്ടുമ്പോൾ പെട്ടെന്ന് അരിയാൻ പറ്റില്ല, അതുകൊണ്ടാണ് പാത്രത്തിലേക്ക് അരിഞ്ഞു വെക്കുന്നത്. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടാകുമ്പോൾ അരിഞ്ഞു വെച്ച ചിപ്സ് കഷ്ണങ്ങൾ കുറേശ്ശെയായി ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ തമ്മിൽ ഒട്ടിപ്പിടിച്ചു പോകും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു പാത്രത്തിൽ ഉപ്പിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പുവെള്ളം തയ്യാറാക്കി വെക്കണം. ചിപ്സ് പകുതി മൂപ്പാകുമ്പോൾ ഒരു സ്പൂൺ ഉപ്പുവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇരുപത് മിനിറ്റ് നേരം വേണ്ടി വരും ഇത് മൂത്ത് പാകമാകണമെങ്കിൽ.
അരിപ്പയിൽ കോരിയെടുക്കുമ്പോൾ നല്ല കരകരാന്നുള്ള ശബ്ദമുണ്ടാകുമ്പോൾ അത് മൂത്തിട്ടുണ്ടാകും. എണ്ണ തിളയ്ക്കുന്നതും കുറേശ്ശെ നിന്നിട്ടുണ്ടാകും. ഈ സമയം നമുക്ക് ചിപ്സിനെ അരിപ്പയിൽ കോരി മറ്റൊരു അരിപ്പയിലേക്ക് മാറ്റാം. എണ്ണ വാർന്നു പോയതിന് ശേഷം ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി ചൂടാറുമ്പോൾ ഒരു കുപ്പിയിൽ ഇട്ട് വെക്കാം. ഇത് എത്ര നാൾ വേണമെങ്കിലും കേടാകാതെ ഇരിക്കും. നല്ല ക്രിസ്പിയായ ബനാന ചിപ്സ് റെഡിയായി.